ബിഗ് ബോസ് സീസൺ സെവനിലെ അനീഷ് ഏറ്റവും നല്ല കണ്ടസ്റ്റൻ്റ് എന്ന് കാണിക്കാൻ വേണ്ടി ഡേ വൺ മുതൽ ആര് തമ്മിൽ വഴക്കുണ്ടായാലും ആ വഴക്ക് കഴിഞ്ഞിട്ട് അവർ മാറിയിരിക്കുന്ന സമയത്ത് അവരെ പോയി സമാധാനിപ്പിക്കുന്നു, വെള്ളമെടുത്ത് കൊടുക്കുന്നു, അവരെ ഉപദേശിക്കുന്നു, അവരുടെ പിണക്കം മാറ്റാൻ നോക്കുന്നു. ഭയങ്കര അഭിനയം. അത് കഴിഞ്ഞിട്ടുള്ള അനീഷ് പിന്നെ അക്രമാസക്തനായ നിലയിൽ കുറേ ദിവസങ്ങൾ ആൾക്കാർ കാണുന്നുണ്ടായിരുന്നു. അതിന് ശേഷം പതുക്കെ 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 ഓരോ സ്വഭാവം, ഞാൻ ഇവിടെ വന്നിട്ടാണ് നന്നായത്, ഞാൻ അത്രമാത്രം കൊള്ളരുതാത്തൊരു മനുഷ്യനായിരുന്നു, ഈ ബിഗ് ബോസ് ഷോയിലൂടെ വരുന്നവർക്ക് എല്ലാവർക്കും നല്ല സ്വഭാവമായി മാറുമെന്ന് കാണിക്കാൻ വേണ്ടി ഒരു അതൊരു നാടകം. പിന്നെ അത് കഴിഞ്ഞിട്ട് നന്നായതിന് ശേഷം എനിക്ക് ആൾക്കാരെ സ്നേഹിക്കാൻ പറ്റുന്നു, എനിക്ക് സ്നേഹം നിറഞ്ഞ് തുളുമ്പുവാണ്, എനിക്ക് ഇതുപോലെ ഇതുവരെ ഫ്രണ്ട്സേ ഇല്ല. നാട്ടുകാരുടെ ഇൻ്റർവ്യൂ കണ്ടു കഴിഞ്ഞാൽ അവർക്കെല്ലാം പ്രിയങ്കരനാണ്. അപ്പോൾ പിന്നെ അയാൾക്ക് ഫ്രണ്ട്സ് ഇല്ലായിട്ടാണോ? ആരോടും സഹകരിക്കാത്ത ഒരാളിനാണോ നാട്ടുകാർ ഇത്രയും ഇങ്ങനെ പുകഴ്ത്തി പറയുന്നത്? എത്ര എത്ര വീഡിയോകൾ അനീഷിൻ്റെ പേരിൽ ഇറങ്ങിയിരിക്കുന്ന യൂട്യൂബിനകത്ത് തന്നെ, അതാരും കാണുന്നില്ലേ? വർഷങ്ങളിലായിട്ട് പെരയ്ക്കകത്ത് അടച്ചിരിക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ ബിഗ് ബോസ് ഷോയിൽ വന്നപ്പം എനിക്ക് സഹോദരനെ പോലെ ആൾക്കാരെ കിട്ടുന്നു, പെങ്ങന്മാരെ പോലുള്ള പോലുള്ളവരെ കിട്ടുന്നു, സിസ്റ്റേഴ്സാണ്, ബ്രദറാണ്. അത് കഴിഞ്ഞിട്ട് ഒരിക്കലും എനിക്ക് സുഹൃത്തുക്കളില്ലെന്നാണ് അനീഷ് പറയുന്നത്. ചില സമയങ്ങളിൽ പറയുന്നത് എനിക്ക് സുഹൃത്തേ ഇല്ല, ഞാൻ ജയിലിൽ കിടന്നപ്പോഴാണ് എനിക്ക് സുഹൃത്തിനെ കിട്ടിയത്, അത് ഷാനവാസാണ്. ഷാനവാസിനെ മാത്രമേ സുഹൃത്തായിട്ട് ഇന്നേ വരെ ലോകത്ത് അനീഷ് കണ്ടിട്ടുള്ളൂ. അതും ഒരഭിനയം. അത് കഴിഞ്ഞപ്പോഴത്തേന് എല്ലാവരും കൂടെ പിച്ചി ചീന്തിയ ഒരു ദിവസം ആ അനുമോള് കാർ ടാസ്കിനകത്ത് വെറുതെ ഒരാൾ മനസ്സ് വിഷമിക്കുന്ന കാണുമ്പോൾ ഒരു സപ്പോർട്ട് കൊടുത്തെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇന്ന് അനുമോൾ ഇരുന്ന് കരഞ്ഞപ്പം അനുമോളടുത്ത് പലപ്പോഴും ഉടക്കി സംസാരിക്കുകയും വഴക്കുണ്ടാക്കുകയും ചെയ്ത ലക്ഷ്മി കാണിച്ച ആ ഒരു മര്യാദ, ആ ലക്ഷ്മി കാണിച്ച അതേ മര്യാദയാണ് അനീഷിനോട് കാർ ടാസ്കിനകത്ത് അനുമോള് കാണിച്ചത്. അല്ലാതെ അനുമോൾക്ക് അയാളോട് പ്രേമമോ സ്നേഹമോ ഒന്നും ഉണ്ടായിട്ടല്ല. പിന്നെ തമാശകൾ പറയുന്നത്, ഒന്നാമത് അതൊരു ആർട്ടിസ്റ്റാണ്, അതിനെ അഭിനയിക്കാനറിയാം. അവർ പറയുന്നതിനനുസരിച്ച് അഭിനയിച്ചാണ് കാണിച്ചത്. പരീക്കുട്ടിയുടെയും കറുത്തമ്മയുടെയൊക്കെ എത്രയോ സീൻ അവിടെ അഭിനയിച്ച് അതൊന്നും ആരും കണ്ടില്ലായിരുന്നോ? അപ്പോൾ അതുപോലെ ഓരോ സിനിമയിലെ ഡയലോഗുകൾ ചേർത്ത് എത്രയോ അഭിനയം കഴിഞ്ഞ ഒരു കൊച്ചാണ്. അപ്പോൾ അത് വെച്ചത് അത് ഉടനെ അങ്ങ് പ്രേമമാക്കി. ഉടനെ ഇയാൾക്ക് ആ കൊച്ചിനോട് പ്രേമം. അനീഷിന് തീർച്ചയായിട്ടും അറിയാം, അനീഷ് പ്രപ്പോസ് ചെയ്താൽ അനുമോൾ അത് അംഗീകരിക്കത്തില്ല, അനുമോൾക്ക് അങ്ങനെ ഇല്ല. അത് അനീഷിന് നന്നായിട്ടറിയാം. എന്നിട്ടും അനീഷ് ഇട്ട് കൊടുത്തു. കാരണം ഇത് സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരെടുത്ത് വലിയൊരു ഇതാക്കും. അനുമോൾക്ക് അനുമോളുടെ ഗെയിം വിട്ടുള്ള പ്രശ്നമാകുമെന്നുള്ളത് അനീഷ് നന്നായിട്ടറിയാം. അതിന് തന്നെയാണ് അനീഷ് അങ്ങനെ ചെയ്തത്. എന്നിട്ട് രണ്ട് ദിവസം അയാൾ മിണ്ടാതിരുന്നു. എല്ലാവരും കൂടെ അനുമോളുടെ തോളെ കയറുന്ന സമയത്ത് ഇത്രയും അയാൾ വളരെ മാന്യനായിട്ട് ആ വീട്ടിൽ കറങ്ങി നടന്നു. അനുമോൾ അയാളെ മനഃപൂർവ്വം ഇങ്ങനെ ആക്കിയതാണെന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളും അതിനെതിരെയുള്ള കളിയാക്കലും കുത്തുവാക്കലും കേട്ട് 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 കിച്ചണിലോട്ട് ചെല്ലാനൊക്കത്തില്ല. പാട്ട്, പല രീതിയിലുള്ള അർത്ഥത്തിലുള്ള പാട്ടും കളിയാക്കലുകളും കേട്ട് ലാസ്റ്റ് അനുമോൾ അയാൾക്ക് ആശ കൊടുക്കുന്ന ഒരു നിലപാടാന്ന് പലരും പറഞ്ഞ സമയത്ത് അയാൾ തിരിച്ചു വന്നിട്ട് പറയുന്നത് എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ എന്തെങ്കിലും തെറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോറി എന്ന് പറഞ്ഞിട്ട് അയാൾ സോറി പറഞ്ഞു. ഇപ്പം ഈ ഒരു റീയൂണിയൻ നടത്തിയ സമയത്ത് എത്ര ദിവസമായിട്ട് ഈ അനുമോൾക്ക് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും വന്നിട്ട് അനുമോളെ ഇങ്ങനെയൊക്കെ പറയുന്നതിനകത്ത് എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ, അല്ലെങ്കിൽ എന്താണ് പ്രശ്നം? സാധാരണ നിലയിലുള്ള ഏതൊരാളാണെങ്കിലും ഇപ്പം ഈ നൂറ് ദിവസം ആ വീട്ടിലവർ തങ്ങിയവരാണല്ലോ. ഈ തൊണ്ണൂറ്റെട്ട് ദിവസവും തങ്ങിയ ആ ഒരു മര്യാദ വെച്ചിട്ടെങ്കിലും ഇയാൾക്ക് ചോദിച്ചുകൂടെ എന്താന്ന്? അപ്പോൾ അയാൾ ഇതിങ്ങനെ ഉണ്ടാവാനുള്ള സാഹചര്യം മൊത്തം ഒപ്പിച്ചു കൊടുത്ത് ഇയാളുടെ കയ്യിൽ നിന്ന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പം ഈ അവസാന വീക്കിലൊക്കെ അനുമോളെ അക്ബർ ഏറ്റവും കൂടുതൽ കളിയാക്കിയതും നെവിൻ കളിയാക്കിയതും എല്ലാം ഇയാളുടെ പേരും പറഞ്ഞിട്ടാണ്. പിന്നെ ഈ പുറത്തുനിന്ന് വന്ന ആൾക്കാർ കളിയാക്കിയത് മൊത്തം അനുമോളെ അവിടെ വെറും മോശക്കാരിയായിട്ട് ചിത്രീകരിച്ചതിൻ്റെ മെയിൻ ആൾ ഇയാളാണ്. നാല് ദിവസം കൊണ്ട് വളരെ മാന്യനായി. പുറത്തുനിന്ന് വന്നവർ പറഞ്ഞു ഇയാൾ മുന്നിലാണെന്ന് പറഞ്ഞത് കൊണ്ട് അന്നേരം മുതൽ നിലയ്ക്കാത്ത ചിരി, നിലയ്ക്കാത്ത ഉഷാറ്, അങ്ങ് എന്തോന്നോ എന്തോ നമുക്ക് പറയാൻ പറ്റുന്നില്ല, അതിന് മറുപടി പറയാൻ പറ്റുന്നില്ല, എന്തോ കാര്യം നമുക്കറിയത്തില്ല. ചുമ്മാതെ ചിരിക്കുന്നു. ഇതുവരെ സംസാരിച്ചിട്ടില്ലാത്ത ആൾക്കാരുടെ മുമ്പിൽ വരെ നല്ല എന്താ പറയുന്നത് നന്മമരം ചമയൽ. ദാണ്ട ഇപ്പം എല്ലാവരും തിരിച്ചു പോകുന്നതിന് വീട്ടുകാരെ അന്വേഷണം പറയുന്നു, നാട്ടുകാരുടെ അന്വേഷണം പറയുന്നു. എന്തെല്ലാം അഭിനയമാണ് കാണിക്കുന്നത് ഈ ഒരു ട്രോഫിക്ക് വേണ്ടി.